ഹോമിയോ ശാസ്ത്രവേദിയുടെ ഇരുപത്തിയെട്ടാമത് ഡോക്ടർ സാമുവൽ ഹാനിമാൻ ദേശീയ പുരസ്കാരത്തിന് cherpulassery Nellaya Homeo Care Multi Speciality Clinic Managing Director Doctor Aneesh Mohan അർഹനായി. കോഴിക്കോട് വെച്ച് നടന്ന ചടങ്ങിൽ തോട്ടത്തിൽ രവീന്ദ്രൻ എം എൽ എ അവാർഡ് സമ്മാനിച്ചു.
ത്വക്കുരോഗ ചികിത്സയിലെയും ശിശുരോഗ ചികിത്സയിലെയും മികവും സംരംഭക രംഗത്തെ നൂതനമായ കാൽവെപ്പുകളും സാമൂഹ്യ സേവന രംഗത്തെ സംഭാവനകളും സംഘടനാ മികവും കണക്കിലെടുത്താണ് നെല്ലായ Homeo Care Multi Speciality Clinic Managing Director Doctor Aneesh Mohan പുരസ്കാരത്തിന് അർഹനായത്. മുപ്പത്തിമൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. ഡോക്ടർ അനീഷ് മോഹൻ അദ്ദേഹത്തിന്റെ സഹധർമ്മിണി ഗവൺമെന്റ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സരിക ശിവനുമായി ചേർന്ന് തൈറോയ്ഡ് രോഗങ്ങളിലും പി സി ഒ ഡിയിലും നടത്തിയ ഗവേഷണങ്ങളും അവാർഡിന് പരിഗണിക്കപ്പെട്ടു. കോഴിക്കോട് ഹോട്ടൽ സീഷെല്ലിൽ നടന്ന ചടങ്ങിൽ തോട്ടത്തിൽ രവീന്ദ്രൻ എം എൽ എ അവാർഡ് സമ്മാനിച്ചു. ആതുരാശ്രമം N S S homeopathy medical college സ്ഥാപകനും ആതുരാശ്രമം മഠാധിപതിയുമായിരുന്ന സ്വാമി ആതുരദാസിന്റെ പേരിൽ ഏർപ്പെടുത്തിയിട്ടുള്ള സ്വാമി ആതുരദാസ് സംസ്ഥാന അവാർഡ് ചെങ്ങന്നൂർ സ്വദേശിനി ഡോക്ടർ ബിനി ബൈജുവിനും എം എൽ എ സമ്മാനിച്ചു. ഹോമിയോ ശാസ്ത്രവേദി ചെയർമാൻ ഡോക്ടർ ടി എൻ പരമേശ്വരക്കുറുപ്പിന്റെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനത്തിൽ doctor Binoy S Vallabhassery, doctor S G Biju, doctor E A Shaiburaj, doctor Rakesh Krishna, doctor S Sarith Kumar, doctor V Srikanth, doctor P K Shaheeba തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഏറെ സന്തോഷം ഈ ഒരു അവാർഡ് ലഭിച്ചതിൽ. പ്രത്യേകിച്ച് ഹോമിയോപ്പതി ഹോമിയോപ്പതിയുടെ പിതാവായിട്ടുള്ള ഡോക്ടർ ക്രിസ്ത്യൻ ഫ്രെഡറിക് സാമുവൽ ഹാനിമാന്റെ പേരിലുള്ള ഒരു അവാർഡ്, ഇരുപത്തെട്ടാമത്തെ അവാർഡാണ് എനിക്ക് ലഭിച്ചത്. കൂടുതലായിട്ടും സംഘാടക സമിതി ഇതിനെ പരിഗണിച്ചത് സ്കിൻ ചികിത്സയിൽ, ത്വക്ക് രോഗ ചികിത്സയിലെ വൈദഗ്ധ്യം, പിന്നെ P C O D, migraine, allergy diseases, കുട്ടികളുടെ പീഡിയാട്രിക് ഡിസീസസ്, അതൊക്കെയാണ് കൺസിഡർ ചെയ്തത്. കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലമായിട്ട് ചെർപ്പുളശ്ശേരിക്കടുത്ത് നെല്ലായിലാണ് പ്രാക്ടീസ് കൊണ്ടിരിക്കുന്നത്, ഹോമിയോ കെയർ എന്ന സ്ഥാപനത്തിൽ. അന്ന് മുതൽ ഇന്നോളം എൻ്റെ അടുത്ത് വന്ന അവരുടെ വേദനയ്ക്കും അസുഖങ്ങൾക്കും ഒരു ആശ്വാസത്തിന് വേണ്ടി എൻ്റെ അടുത്ത് വന്ന, ഹോമിയോപ്പതി ചികിത്സയ്ക്കായിട്ട് എന്നെ സമീപിച്ച എല്ലാ രോഗികൾക്കും ഈ ഒരു അവാർഡ് സമർപ്പിക്കുകയാണ്. ഏറെ സന്തോഷമുണ്ട് ഒരിക്കൽ.